നമസ്കാരം. കൊല്ലം സുധിയുടെ മരണം സംഭവിച്ച് ഏകദേശം രണ്ട് വർഷം പിന്നിടുമ്പോഴാണ് സുധിയുടെ രണ്ടാം ഭാര്യ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് വീണ എസ് പിള്ള എന്ന സ്ത്രീ രംഗത്തെത്തുന്നത്. സുധിയുടെ നിലവിലെ ഭാര്യയായ renu തന്നെ കുറിച്ച് പല മോശം കഥകളും പ്രചരിപ്പിച്ചുവെന്നും അതിനാലാണ് രംഗത്തെത്തേണ്ടി വന്നതെന്നും വീണ പറഞ്ഞിരുന്നു. തുടക്കത്തിൽ മുഖം കാണിക്കാതെയാണ് വീണ അഭിമുഖങ്ങളിൽ എത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ മുഖം വ്യക്തമാക്കി തന്നെയാണ് ലൈവിലൂടെയും മറ്റും രംഗത്തെത്തുന്നത്. പിന്നാലെ മറ്റൊരു കുടുംബവും കുട്ടിയുമായി ജീവിക്കുന്ന വീണ എന്തിനിപ്പോൾ രംഗത്ത് വന്നുവെന്നും ചോദിച്ച് പലരും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ എല്ലാത്തിനുമുള്ള മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വീണ. ഒന്നിലും ഇടപെടാതെ എൻ്റെ ലൈഫ് നോക്കി കഴിഞ്ഞിരുന്നയാളാണ് ഞാൻ. പക്ഷേ ഞാൻ പഠിപ്പിക്കുന്ന പിള്ളേരുടെ പാരൻസിനോട് renu പറഞ്ഞു ഞാൻ പക്ക ഫ്രോഡാണെന്നും മോശം സ്ത്രീയാണെന്നുമുള്ള ലേബലിലുമാണ് അവൾ എന്നെ അവരുടെ മുന്നിൽ അവതരിപ്പിച്ചതെന്നും പറഞ്ഞ വീണ ഇതെല്ലാം കേട്ടിട്ടും കുറെ ക്ഷമിച്ചുവെന്നും പറഞ്ഞു. ഞാൻ എവിടെയും സുധിച്ചേട്ടൻ്റെ പേര് ഉപയോഗിച്ചിട്ടില്ല. സുധിച്ചേട്ടൻ്റെ മദ്യപാനമായിരുന്നു സഹിക്കാൻ പറ്റാതിരുന്നത്. ഇതൊന്നും പുറത്ത് പറയാതെ നിവൃത്തിയില്ലെന്ന അവസ്ഥ വന്നപ്പോഴാണ് ഞാൻ ഇതെല്ലാം വെളിപ്പെടുത്തിയത്. ഡാൻസ് പഠിപ്പിക്കലും നാടകവും അഭിനയവുമാണ് വീണയുടെ വരുമാന മാർഗം. എന്നാൽ വിമർശനങ്ങൾക്ക് പിന്നാലെ ഇവളുടെ അടുത്താണോ പിള്ളേരെ ഡാൻസ് പഠിക്കാൻ വിടുന്നത്, വീണ മോശക്കാരിയാണ് എന്നൊക്കെയാണ് renu പറഞ്ഞു പരത്തിയത്. കാരണം തൻ്റെ വരുമാന മാർഗവും നിലയ്ക്കുന്ന അവസ്ഥയിലാണെന്നും വീണ പരിഭവപ്പെടുന്നു. ഡാൻസ് പഠിപ്പിച്ചിട്ട് കൂടിയാണ് ഞാൻ ജീവിതം കഴിഞ്ഞു പോകുന്നത്. പിന്നെ നാടകവും ഷോർട്ട് ഫിലിംസും ആൽബങ്ങളും ചെയ്യാറുണ്ട്. വലിയൊരു ആർട്ടിസ്റ്റ് ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. വീണ പഠിപ്പിക്കുന്ന പിള്ളേർ ചീത്തയായി പോകുമെന്ന് പറയുമ്പോൾ മാനസികമായി വിഷമമുണ്ടാകില്ലേ എന്നാണ് വീണ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് താൻ ഇപ്പോൾ പുറത്തു വന്നത്. നേരത്തെ തനിക്ക് കുടുംബത്തിന്റെ സപ്പോർട്ടുണ്ടായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ പണി കിട്ടിയിരിക്കുകയാണെന്നും വീണ പറയുന്നു. എൻ്റെ കെട്ടിയോൻ എന്നെ കളഞ്ഞിട്ട് പോയാലും ശരി, ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടിട്ടേ ഞാൻ അടങ്ങൂ. നിയമപരമായി നീങ്ങാനും ഉദ്ദേശിക്കുന്നുണ്ട്. എൻ്റെ കുടുംബം വരെ കലങ്ങിയെന്നും വീണ പറയുന്നു. വീണ പറയുന്നത് കള്ളമാണെന്നും സുധി ഒരിക്കൽ പോലും വീണയുടെ പേര് ഒരിടത്തും പരാമർശിച്ചിട്ടില്ലെന്നും അതിനാൽ തന്നെ വീണ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നതിന് പിന്നിൽ ദുരുദ്ദേശമുണ്ടെന്നും തരത്തിൽ ചിലർ പ്രതികരിച്ചിരുന്നു. എന്നാൽ വീണ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്നും അതിന് ഞാൻ സാക്ഷിയാണെന്നും സുധിയുടെ സുഹൃത്തും കലാകാരനുമായ ശ്രീകാന്ത് പറഞ്ഞിരുന്നു. കിച്ചു കൈക്കുഞ്ഞായിരുന്നപ്പോഴാണ് ആദ്യത്തെ ഭാര്യ സുധിയെ ഉപേക്ഷിച്ചു പോയത്. കൊല്ലത്ത് ചില സമിതികളിൽ കൊല്ലം സുധി പെർഫോം ചെയ്തിരുന്നു. അത് കണ്ടിട്ടാണ് ഞാൻ എൻ്റെ തിരുവനന്തപുരത്തെ സമിതിയിലേക്ക് സുധിയെ വിളിക്കുന്നത്. സുധി കാരണമാണ് എൻ്റെ സമിതിക്ക് കേരളത്തിൽ പ്രശസ്തി ലഭിച്ചത്. സുധിയുടെ ആദ്യ വിവാഹം നടത്തി കൊടുത്തത് ഞാനാണ്. സുധി ശാലിനിയെ വിളിച്ചിറക്കി കൊണ്ടുവന്നു. ശേഷം എൻ്റെ വീട്ടിൽ താമസിപ്പിച്ചു. അന്നും ശാലിനിയുടെ പെരുമാറ്റത്തിൽ അത്ര നല്ലതായിരുന്നില്ല. എൻ്റെ കുടുംബം തകരുമെന്ന് തോന്നിയപ്പോൾ ഞാൻ തന്നെ അവർക്കൊരു വീട് വാടകയ്ക്ക് എടുത്തു കൊടുത്തു. ഒരു മിമിക്സ് ഗ്രൂപ്പിലെ ഡാൻസറായിരുന്നു ശാലിനി. പ്രസവിച്ച് ആറുമാസം കഴിഞ്ഞപ്പോൾ ശാലിനി ആവശ്യപ്പെട്ടതിനാൽ ഒരു പ്രശസ്ത നടിയുടെ ഡാൻസ് ട്രൂപ്പിൽ ഞാൻ ശാലിനിയെ ചേർത്ത് വിട്ടു. പിന്നീട് ആ നടിയുടെ മകനുമായി ശാലിനി പ്രണയത്തിലായി. ശേഷം സുധി ശാലിനിക്കെതിരെ പോലീസിൽ പരാതിപ്പെട്ടു. പക്ഷേ സുധിയുടെയും കുഞ്ഞിന്റെയും കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് നടിയുടെ മകനൊപ്പം തന്നെ ശാലിനി പോയി. കിച്ചുവിനെ വേണ്ടെന്ന് പറഞ്ഞു. സുധി സ്റ്റേഷനിൽ വെച്ച് ശാലിനിയുടെ കാലിൽ വീണു. നീ അവന്റെ കൂടെ തന്നെ ജീവിച്ചോളൂ, പക്ഷേ പകൽ നിന്റെ കുഞ്ഞിന്റെ അമ്മയായി വരാനും സുധി ആ ശാലിനിയോട് പറഞ്ഞു.
പിന്നീട് വസ്ത്രങ്ങളും സാധനങ്ങളും എടുക്കാൻ ചെന്ന ശാലിനിയെയും കാമുകനെയും വെട്ടാൻ സുധി ഓടിച്ചു. ഞാൻ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ശാലിനിയെ അന്ന് അവൻ കൊന്നേനെ. പിന്നീട് രണ്ട് വർഷം പണം കൊടുത്ത് ഒരു സ്ത്രീയെ കിച്ചുവിനെ നോക്കാനായി നിർത്തിയിരുന്നു. വീണയെ സുധി വിവാഹം ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞാണ് സുധിയെ ഞാൻ കാണുന്നത്. അന്ന് വീണയും കിച്ചുവും അവനൊപ്പം ഉണ്ടായിരുന്നു. കുറെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി കെട്ടിയതാണ് എന്നാണ് പറഞ്ഞത്. പിന്നീട് അവർ പിരിഞ്ഞുവെന്നാണ് ഞാൻ അറിഞ്ഞത്. സുധിയുടെ മരണശേഷം ബോഡി വിട്ടു തരില്ലെന്ന് രേണുവും കുടുംബവും പറഞ്ഞു. കാണേണ്ടവർ കോട്ടയത്ത് വന്ന് കാണാനാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളെല്ലാം ഒരുപാട് ചർച്ചകൾ നടത്തി. ശേഷം എൻ്റെ ഗ്യാരണ്ടിയിൽ കൊല്ലത്തേക്ക് ബോഡി കൊണ്ടുപോയി. അവിടെ ഒന്നേകാൽ മണിക്കൂർ വെച്ചു. വീണ പറഞ്ഞതെല്ലാം സത്യമാണ്. കിച്ചുവിനെ ഇടയ്ക്ക് ശാലിനി പോയി കാണുമായിരുന്നു. അതിന്റെ പേരിൽ സുധിയും വീണയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും ശ്രീകാന്ത് പറഞ്ഞു. വീണയുടെ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകളിൽ നിന്നെല്ലാം വീണയെ വിമർശിക്കുന്നവരാണ് ഏറെയും. മരിച്ചുപോയ ഒരാളെ ഇങ്ങനെ അപമാനിക്കാൻ പാടില്ല, ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ ഇതുപോലെ ഒരു കാര്യം പറയില്ല, ഇവരെ ന്യായീകരിക്കാൻ വേണ്ടി മരിച്ചുപോയ ഒരാളെ ഇങ്ങനെ അപമാനിക്കാൻ പാടില്ല, ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ ഇതുപോലെ ഒരു കാര്യം പറയില്ല, ഇവരെ ന്യായീകരിക്കാൻ വേണ്ടി ഇവർ മരിച്ചുപോയ മനുഷ്യനെ ഇത്രയും തരം താഴ്ത്തണ്ടായിരുന്നുവെന്നാണ് പലരും കമന്റുകളിലൂടെ പറയുന്നത്. രേണു ഇന്ന് വരെ സുധീനെ കുറിച്ച് ഒരു വാക്ക് പോലും കുറ്റം പറഞ്ഞിട്ടില്ല. നിന്റെ കൂടെ ആയതുകൊണ്ടാ അയാൾ കുടിച്ചത്, കാരണം കുഞ്ഞിനെ നീ നോക്കില്ല എന്ന് പറയുന്നത് കൊണ്ടാ. പിന്നെ അവൻ കുടിച്ചില്ല എങ്കിലേ ഉള്ളൂ. രേണു വന്നതിൽ പിന്നെയാണ് സുധിയുടെ നല്ല കാലം. അവന്റെ കുഞ്ഞിനെ നോക്കാൻ ആളായല്ലോ. എന്നാലും നിന്നെ സമ്മതിക്കണം, ആ കുഞ്ഞിനെ നോക്കാതെ അവന്റെ ചിലവിൽ കഴിഞ്ഞത്. അവൻ നിന്നിൽ നിന്ന് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ കിച്ചുവിന്റെ അവസ്ഥ ഭയങ്കരമെന്നായിരുന്നു മറ്റൊരാൾ കുറിച്ചത്. ഇവൾ ഇപ്പോൾ ഈ കഥകളൊക്കെ പറയുന്നത് കൊണ്ട് ആർക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്? അതോ സുധിയെ മോശക്കാരനാക്കി കാണിക്കാൻ വേണ്ടിയാണോ ഏതോ ചാനലുകാർ കാശ് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ പുറകെ ഇറങ്ങി തിരിച്ച സ്ത്രീയാണെന്ന് തോന്നുന്നു. നാണമില്ല ഇങ്ങനെയൊക്കെ പറയാൻ. അയാൾ നിന്നെ ഉപേക്ഷിച്ച് മറ്റൊരാളെ കല്യാണം കഴിച്ച് സുഖമായി കുറേ കാലം ജീവിച്ചു. അതിലൊരു കുട്ടിയുമുണ്ടായി. അയാൾ ഇന്ന് ഈ ഭൂമിയിലും ഇല്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും ചിലർ ചോദിക്കുന്നുണ്ട്. മരിച്ചുപോയ വ്യക്തിക്ക് പറയാൻ പറ്റില്ല വീണയുടെ കൂടെ ജീവിക്കുന്ന സമയത്ത് എന്തിനാണ് മദ്യപിച്ചതെന്ന്. രേണുവിന്റെ കൂടെ ജീവിക്കുന്ന സമയത്ത് സുധി മദ്യപാനം നിർത്തിയാൽ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം വീണയുടെ പ്രവൃത്തികൾ മൂലമാണ് സുധി മദ്യപിച്ചിരുന്നതെന്നാണ് മറ്റൊരാളുടെ വാദം. ഈ വേളയിൽ സുധിയെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. വീണ വലിച്ചു കീറാൻ ഇട്ട് കൊടുക്കുന്നത് സുധിയുടെ സ്വകാര്യ ജീവിതമാണ്. ഇതിൽ പ്രതികരിക്കാൻ അയാളും ജീവനോടെ ഇല്ല. ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ആരും വേണ്ട, ഞാൻ തീരാൻ പോവുകയാണെന്ന് സുധി പറഞ്ഞേനെ. മരിച്ച ശേഷം സുധിക്കുണ്ടായിരുന്ന നല്ലൊരു ഫേസ് പോയി കിട്ടിയെന്ന് പല ബ്ലോഗർമാരും പറയുകയുണ്ടായി. സുധിക്കുള്ള അടിയാണ് വീണ കൊടുത്തിരിക്കുന്നത്. വീണ പറയുന്നത് കേട്ടിട്ട് സുധിയാണ് വില്ലനെന്നാണ് തനിക്ക് തോന്നിയതായി സീക്രട്ട് ഏജന്റ് പറഞ്ഞിരുന്നു. കാരണം സ്റ്റാർ മാജിക്കിൽ വന്നപ്പോഴും രണ്ട് ഭാര്യമാരുടെ കാര്യമേ പറയുന്നുള്ളൂ, വീണയെക്കുറിച്ച് പറയുന്നില്ല. അതുപോലെ അന്നായിരുന്നു വീണ ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞ് പുറത്തു വരേണ്ടിയിരുന്നത്. കാരണം സുധി തന്നെയാണ് രണ്ട് ഭാര്യമാരെ ഉള്ളൂ എന്ന് പറഞ്ഞത്. രേണുവിന്റെ വാക്കുകളേക്കാൾ വീണയെ വേദനിപ്പിക്കേണ്ടത് സുധിയുടെ വാക്കുകളായിരുന്നില്ലേ? അപ്പോൾ വീണ സുധി മരിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. ഏറ്റവും ഗതികെട്ട ആത്മാവ് സുധിയുടേതാകുമെന്നും കൂടിയാണ് സായി കൃഷ്ണ പറഞ്ഞത്. മരിച്ചു മണ്ണടിഞ്ഞു പോയ ഒരാൾ, അയാൾക്ക് വേണ്ടി കടിപിടി കൂടുന്ന ഭാര്യമാർ, നിനക്കൊന്നും വേറെ ജോലിയില്ലേ? പാവം ആ കൊച്ചുമോനെ ഓർത്തെങ്കിലും ആ കുടുംബത്തെ വെറുതെ വിട്. സുധി ജീവിച്ചിരുന്നപ്പോൾ ഈ ഭാര്യമാർ എവിടെയായിരുന്നുവെന്നും ചിലർ ചോദിക്കുന്നുണ്ട്. സുധി ജീവിച്ചിരുന്നപ്പോൾ പറയാത്ത കാര്യങ്ങൾ ഇപ്പോൾ എന്തിനാണ് പൊക്കിക്കൊണ്ടുവരുന്നത്? വേറൊരു കാര്യം കൂടി, ഫ്ലവേഴ്സ് കുടുംബത്തെ സുധി പരിചയപ്പെടുത്തിയപ്പോൾ എനിക്ക് രണ്ട് കുട്ടികൾ, ഇവരാണ് കിച്ചുവും ഋതപ്പനും എന്നാണ് ഞങ്ങൾ പ്രേക്ഷകർ കണ്ടത്. പിന്നെ എവിടുന്ന് വന്നു വേറൊരു ഭാര്യ? നാണം കെട്ട ഓരോ പ്രവർത്തികൾ. നിനക്കൊക്കെ ജീവിക്കേണ്ടതല്ലേ? നിലവിലുള്ള ഭർത്താവും മക്കളുമൊത്ത് സുഖമായി കഴിയാനുള്ളതിന് മരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഭർത്താവ് സ്നേഹം കൊണ്ട് ഇറങ്ങിയിട്ട് കാര്യമുണ്ടോ? എന്ത് പറഞ്ഞാലും ഞങ്ങൾ ഇക്കാര്യത്തിൽ രേണുവിനൊപ്പമാണ്. renu സുധിയെ ഇതുവരെ മോശക്കാരനാക്കി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടില്ല. അവർ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചോട്ടെ. എന്നാലും വീണയേക്കാൾ നല്ലത് രേണുവാണെന്നും ചിലർ പറയുന്നു. ഇന്ന് ഭൂ ഈ ഭൂമിയിൽ ആർക്കും രേണുവിനെ ഒന്നും പറയാൻ ഒരു തരത്തിലുള്ള ന്യായവുമില്ല. അവൾ ആരെയും കൊന്നിട്ടില്ല. renu അവളുടെ മാത്രം അധ്വാനം കൊണ്ട് ജീവിക്കുന്നു. ഇത് കാണുമ്പോൾ ഉണ്ടാകുന്ന അസൂയയാണ് പലരുടെയും പരാതിക്കും പരിഹാസത്തിനും കാരണം. അദ്ദേഹം രണ്ട് വിവാഹമേ കഴിച്ചിട്ടുള്ളൂ എന്നാണ് കേട്ടത്. അത് കിച്ചുവിൻ്റെ അമ്മ പോയ ശേഷം. അവർ ജീവിച്ചിരിപ്പുമില്ല. ആ മനുഷ്യനെ മരണം കൊണ്ടുപോയി. അദ്ദേഹത്തിന്റെ ആത്മാവിന് എന്തെങ്കിലും ഒരു ശാന്തി കിട്ടിക്കോട്ടെ എന്നായിരുന്നു മറ്റൊരാളുടെ അപേക്ഷ.